Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിൻ്റെ മലയാളമാണ്. ഈ ഒരു ഭാഗം അന്നും ഇന്നും, അതുപോലെ തന്നെ വരയും വരിയും അതിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവിടെ കണ്ടോ, ഇതിലൊരു രണ്ട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് പഴയ കാലത്തെ ഒരു കടയുടെ ചിത്രമാണ് അല്ലേ, മറ്റേതോ പുതിയ കാലത്തെ ഒരു കടയുടെ ചിത്രമാണ്. ഓക്കെ, അപ്പോൾ എന്തെല്ലാം വ്യത്യാസങ്ങളാണ് നിങ്ങൾക്ക് കാണുന്നത്, എന്തെല്ലാം ആയിരിക്കും ഈ മാറ്റങ്ങൾക്ക് കാരണം, നിങ്ങളുടെ നിരീക്ഷണങ്ങൾ എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. 50ഓ 60ഓ വർഷം മുമ്പുള്ള കടയുടെയും പുതിയ കടയുടെയും ഫോട്ടോകൾ ശ്രദ്ധിക്കൂ, എന്തെല്ലാം വ്യത്യാസങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഫോട്ടോകൾ രണ്ട് കാലഘട്ടത്തിൽ എടുത്തിട്ടുള്ളതാണ്. ഒന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ്, രണ്ടാമത്തെ കളർ ചിത്രമാണ്. അതിൽ നിന്ന് തന്നെ കാലഘട്ടത്തിൻ്റെ അന്തരം മനസ്സിലാക്കാം. ആദ്യത്തെ ഫോട്ടോയിൽ പണ്ടത്തെ രീതിയിലുള്ള കടയും ചില്ലുഭരണികളും തുലാസും കാണാം. കടയിൽ സാധനം വാങ്ങാനെത്തിയവർ എല്ലാവരും ഒറ്റമുണ്ടാണ് ധരിച്ചിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ ചിത്രത്തിലോ, രണ്ടാമത്തെ ചിത്രം ഇപ്പോൾ നമ്മൾ കാണുന്ന പോലുള്ള കടയുടേതാണ്. ചില്ലലമാരകളും പാക്ക് ചെയ്ത വിവിധ സാധനങ്ങളും കാണാം. ആദ്യത്തെ ചിത്രത്തെ കടയേക്കാൾ സാധനങ്ങൾ കൂടുതലുണ്ട്. കെട്ടിടങ്ങളുടെ രൂപകൽപ്പനയിലും വ്യത്യാസമുണ്ട്. അങ്ങനെ നമുക്ക് എഴുതാം. ഇനി വരയും വരിയും ഈ ഒരു പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ രണ്ട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ചിത്രം കൊടുത്തിട്ടുള്ള എന്താണ്? 1861 ബേപ്പൂരിൽ നിന്ന് ആദ്യമായി തീവണ്ടി ഓടി തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു കാര്യങ്ങളാണ് ഈ ചിത്രത്തിൽ കൊടുത്തിട്ടുള്ളതും അതിനെക്കുറിച്ചിട്ടുള്ളൊരു വിവരണം കൊടുത്തിട്ടുള്ളത്. വിവരണരേഖ കൊടുത്തിട്ടുള്ളത് എന്തിനെ പറ്റിയിട്ടാണ് ഇവിടെ വിവരണം കൊടുത്തിട്ടുള്ളത്? ആ ഒരു തീവണ്ടി വന്നപ്പോൾ പെട്ടെന്ന് ഭയങ്കരമായിട്ടൊരു ശബ്ദം ഉണ്ടായി, അന്തരീക്ഷത്തിലാകെ പൊടിപടലങ്ങളും പുകയും ഒക്കെ നിറഞ്ഞു എന്ന് പറയുന്നുണ്ട്. ചുറ്റുമുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചാണ് ഈ വരികളിൽ കൊടുത്തിട്ടുള്ളത്. അടുത്ത് പറയുന്നത് എന്താണ്? ദാ ഇവിടെ അബു എബ്രഹാം പറയുന്നത് കാശ്മീരിനെ കുറിച്ചാണ്. കണ്ടോ, ഈ ചിത്രത്തിൽ കാണാം മഞ്ഞ് മൂടിക്കിടക്കുന്ന മലകളും ആ മരത്തിൻ്റെ മുകളിലൊക്കെ മഞ്ഞാണ് അല്ലേ, അതിൻ്റെ താഴെ ആടുകളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വെറുതെ എന്താണ് പേന കൊണ്ട് ഇങ്ങനെ കുത്തി കുറിച്ച് വരച്ചിരിക്കുന്ന പോലെ ഭയങ്കര സിമ്പിളായിട്ട് വരച്ചിട്ടുള്ള ഒരു ചിത്രമാണിത്. അതിനെക്കുറിച്ചും എന്താണ് ഇങ്ങനെ വിവരണം എഴുതിയിട്ടുണ്ട്. മഞ്ഞിൻ്റെ കട്ടിപ്പുതപ്പ് പുതച്ച് കിടക്കുകയാണ് കാശ്മീർ. ആണ്ടിൽ 6 മാസവും കാശ്മീർ ആൾക്കാരൊക്കെ വീടിനകത്ത് തന്നെയാണ്. ആ ഒരു സമയത്താണ് അവർ പല കരകൗശല വസ്തുക്കളും ഉണ്ടാക്കുന്നത് എന്ന് പറയുന്നുണ്ട്. വസന്തം വരുന്നതോടുകൂടി ആ മഞ്ഞുരുകിയിട്ട് എന്താണ് തടാകത്തിലൊക്കെ വെള്ളമുണ്ടാവുന്നു. അതുപോലെ തന്നെ ചെമ്മരിയാടുകൾ കുഞ്ഞാടുകൾക്ക് ജന്മം നൽകുന്നു ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഇതിൽ കൊടുത്തിട്ടുള്ള രണ്ട് ചിത്രങ്ങളും അവരുടെ ആ ചിത്രകാരന്മാരുടെ യാത്രാനുഭവങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിത് വായിക്കുമ്പോൾ എന്താണ് തോന്നുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഈ എഴുത്തിനേക്കാൾ കൂടുതലായിട്ട് ആ ചിത്രങ്ങൾ എന്തെങ്കിലും പറയുന്നുണ്ട്. ചിത്രം കണ്ടാൽ തന്നെ അറിയാം അല്ലേ, പഴയൊരു റെയിൽവേ സ്റ്റേഷൻ്റെ ചിത്രമാണ്. അവിടെ കണ്ടോ, ചുമട്ട് വണ്ടികൾ നിൽക്കുന്നുണ്ട്, ചുമട്ട് തൊഴിലാളികളുണ്ട്, യാത്രക്കാരുണ്ട്. പഴയ രീതിയിലൊരു എന്താ പാലം പോലെ പോകുന്നത് കാണാം. ക്ലോക്കൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പഴയ കാലത്തെ റെയിൽവേ സ്റ്റേഷനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആദ്യമായി തീവണ്ടി ഓടി തുടങ്ങിയപ്പോഴുണ്ടായ സ്റ്റേഷൻ്റെ ഭാവനാ ചിത്രമാണ് ബാലഭാസ്കരൻ വരച്ചിട്ടുള്ളത്.
ട്രോളി വണ്ടികളും ചുമട്ടുതൊഴിലാളികളും യാത്രക്കാരുമൊക്കെ ചിത്രത്തിലുണ്ട്. തീവണ്ടി നാട്ടിൻ പുറത്തേക്ക് വരുമ്പോൾ അത് ആ പ്രദേശത്തുണ്ടാക്കുന്ന പ്രകമ്പനങ്ങളും മാറ്റങ്ങളുമാണ് വാക്കുകൾ കൊണ്ട് ഭാസ്കരൻ ചിത്രീകരിച്ചിരിക്കുന്നത്. വാക്കുകൾ പറയുന്നതിനും അപ്പുറം പല കാര്യങ്ങളും നമുക്ക് ഈ ചിത്രത്തിൽ നിന്നും മനസ്സിൽ പതിയും, അല്ലേ? ആ ഒരു പിക്ചർ കാണുമ്പോൾ ഈ അദ്ദേഹം വിവരിക്കുന്നതിനപ്പുറം പല കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്ക് രണ്ടാമത്തെ ചിത്രത്തിലേക്ക് പോവാം. അബു എബ്രഹാമിൻ്റെ ഈ ചിത്രം എങ്ങനെയാണ് നമുക്ക് കണ്ടാൽ അറിയാം. പേന കൊണ്ട് ഇങ്ങനെ കോറി വരച്ചിരിക്കുന്ന രൂപത്തിലാണ് അദ്ദേഹം വരച്ചിട്ടുള്ളത്, അല്ലേ? ആദ്യത്തെ ചിത്രവും രണ്ടാമത്തെ ചിത്രവും കൂടി നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം. അപ്പം നമുക്ക് എന്താണ് എഴുതേണ്ടതെന്ന് നോക്കാം. അബു എബ്രഹാം ലളിതമായ വരകൾ കൊണ്ട് മഞ്ഞുമൂടിയ കാശ്മീരിൻ്റെ ഭംഗി നമുക്ക് കാണിച്ചു തരുന്നു. മഞ്ഞിൽ പുതഞ്ഞു കിടക്കുന്ന പർവ്വതങ്ങളും മരങ്ങളും മരത്തിന് താഴെ വിശ്രമിക്കുന്ന ആട്ടിൻപറ്റവും കൃഷിസ്ഥലത്ത് പണിയെടുക്കുന്ന കർഷകനെയും നമുക്ക് കാണാം. ഇവിടെ തൻ്റെ വരികളിലൂടെ നമുക്ക് കാശ്മീരിലെ മനുഷ്യജീവിതത്തെ ആവിഷ്കരിക്കുന്നു. അത് ഈ ചിത്രത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾക്ക് ആ ചിത്രത്തിൽ കാണുന്നതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ അത് അവിടുത്തെ ജീവിത രീതികളും അവിടുത്തെ മനുഷ്യജീവിതവും ഒക്കെ അദ്ദേഹം തൻ്റെ വരികളിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തേൽ പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വരികളാണ് നമ്മളെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്നത്. ചോദ്യമാണ്, യാത്രാനുഭവങ്ങൾ രസകരമാക്കാം. ക്ലാസ് മുറിയുടെ പുറത്തേക്ക് ഒരു യാത്ര പോവാം. മനസ്സിൽ പതിഞ്ഞ കാര്യങ്ങൾ വരയ്ക്കുകയും ചെയ്യാം. രാത്രി 8:30 വീട്ടിൽ നിന്ന് കാറിൽ പുറപ്പെട്ട് പിറ്റേന്ന് അതിരാവിലെ മൂന്നാറെത്തി. അവിടെ ഒരു റിസോർട്ടിലായിരുന്നു താമസം. കാറിൽ നിന്ന് പുറത്തിറങ്ങിയതും നല്ല തണുപ്പ് അനുഭവപ്പെട്ടു. ചുറ്റും കോട മൂടി ഒന്നും കാണാൻ കഴിയുന്നില്ല. എല്ലാവരും കുറച്ചു നേരം വിശ്രമിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് പ്രഭാത ഭക്ഷണം കഴിഞ്ഞ് വണ്ടിയിൽ കയറി. വാഹനം മുകളിലേക്ക് കയറുന്തോറും ഓരോ വളവിലും പുതിയ കാഴ്ചകൾ തെളിഞ്ഞു വന്നു. സൂക്ഷ്മതയോടെ പരിപാലിച്ചിരിക്കുന്ന തേയിലത്തോട്ടങ്ങളാൽ നിറഞ്ഞ കുന്നുകൾ ദൂരേക്ക് പരന്നു കിടക്കുന്ന ഒരു പച്ച പരവതാനി പോലെ തോന്നിപ്പിച്ചു. പാറക്കെട്ടുകളിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്ന കൊച്ചു വെള്ളച്ചാട്ടങ്ങൾ യാത്രയെ കൂടുതൽ സുന്ദരമാക്കി. ഉയരം കൂടിയ യൂക്കാലിപ്റ്റസ് മരങ്ങൾ പ്രകൃതിക്ക് കാവൽ നിന്നു. അതേസമയം ചുവപ്പും നീലയും നിറങ്ങളുള്ള കാട്ടുപൂക്കൾ കാഴ്ചകൾക്ക് നിറം പകർന്നു. ക്യാൻവാസിൽ കോറിയ ചിത്രം പോലെ കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന മലമേടുകൾ, മഞ്ഞു പുതച്ച വഴികൾ, ഒപ്പം കോടമഞ്ഞ് വാരി വിതറുന്ന സുഖകരമായ തണുപ്പും. അന്ന് വൈകിട്ടോടെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് യാത്ര പുറപ്പെട്ടു. എന്നിട്ട് നമ്മുടെ പേരും കൂടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലൊരു യാത്രാ വിവരണം നിങ്ങൾക്ക് എഴുതാം. ഫോട്ടോ ചിത്ര പ്രദർശനത്തെക്കുറിച്ച് നിങ്ങളോടൊരു പോസ്റ്റർ ഉണ്ടാക്കാൻ പറയുന്നുണ്ട്. സ്കൂളിൻ്റെ പേര് കൊടുക്കുക, ഏതാണോ സ്ഥലം അത് കൊടുക്കുക. ഞാൻ അവിടെ കൊടുത്തിട്ടുള്ള GUPS school തൃശ്ശൂരാണ്. ആരാണ് പ്രദർശനം നടത്തുന്നത്? ആറാം ക്ലാസ് കുട്ടികളുടെ ഫോട്ടോ ചിത്ര പ്രദർശനം 2025 ഒക്ടോബർ 30-ന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നിന്ന് പറഞ്ഞു കൊടുത്തു. അടുത്തത് എന്താണ്? പ്രിയരെ, GUPS സ്കൂളിലെ ആറാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ നടത്തുന്ന ഫോട്ടോ ചിത്രകലാ പ്രദർശനം ഒക്ടോബർ 25-ന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നു. രാവിലെ 10 മുതൽ വൈകിട്ട് 4 വരെയാണ് പ്രദർശന സമയം. പ്രശസ്ത ഫോട്ടോഗ്രാഫർ ശ്രീ ആര്യൻ പ്രദർശനം ഉദ്ഘാടനം ചെയ്യും. പരിപാടി കാണാനായി എല്ലാവരെയും സാദരം ക്ഷണിക്കുന്നു കേട്ടോ. ഒരു നോട്ടീസ് ഉണ്ടാക്കാം കേട്ടോ. അതിങ്ങനെ സ്കൂളിലെ ഹെഡിങ് ഒക്കെ കൊടുക്കുക, പ്രിയരെ എന്ന് പറഞ്ഞിട്ട് എന്നാണ് നടക്കുന്നത്, എത്ര മണി തൊട്ട് എത്ര മണി വരെയാണ്, ആരാണ് ഉദ്ഘാടനം ചെയ്തതെന്നൊക്കെ കൊടുക്കുക. ആരാണ് ക്ഷണിക്കുന്നത്? ഇവിടെ ഞാൻ പ്രിൻസിപ്പളിൻ്റെ പേരാണ് കൊടുത്തിട്ടുള്ളത്, ആദിത്യവർമ്മ. അത് കഴിഞ്ഞിട്ട് ഇത് കൂടി നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം. കാര്യപരിപാടികൾ എന്തൊക്കെയാണെന്ന് പറയാം. സ്വാഗതം, അധ്യക്ഷത, ഉദ്ഘാടനം, ആശംസ, നന്ദി. പേരുകൾ കൊടുക്കുക. അവരുടെ ഏതാണോ പോസ്റ്റ് അതും കൂടി കൊടുക്കുക. ലാസ്റ്റ് നമ്മൾ ഹൃദയപൂർവ്വം സ്വാഗതം അല്ലെങ്കിൽ ഏവർക്കും സ്വാഗതം എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ ബോർഡറൊക്കെ വരച്ചിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഭാഗത്ത് പ്രവർത്തനങ്ങൾ വരുന്നത്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. Thank.